ഹിസ്ബുള്ള വ്യാഴാഴ്ച ഇസ്രയേലിലേക്ക് അയച്ച റോക്കറ്റുകളിൽ കത്യുഷ, ബുർഖാൻ മിസൈലുകളെന്ന് റിപ്പോർട്ട്. സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് വ്യാഴാഴ്ച ആക്രമണം നടത്തിയത്. യമനിലെ ഹൂതി തീവ്രവാദികൾ ഉപയോഗിക്കുന്ന ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണ് ബുർഖാൻ ടു എഷ്, അല്ലെങ്കിൽ അഗ്നിപർവ്വതം ടു എഷ്, ബോർക്കൻ എഷ് ടു എന്നും ബുർഖാൻ ടു എഷ് എന്നും അറിയപ്പെടുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് അഗ്നിപർവ്വതം എഷ് ടു ആദ്യമായി വിക്ഷേപിച്ചത്. ഇത് സ്കഡ് മിസൈൽ കുടുംബവുമായി ബന്ധപ്പെട്ടതാണ്. ബുധനാഴ്ച ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡർ മുഹമ്മദ് നിമാഹ് നാസർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായിട്ടായിരുന്നു ഹിസ്ബുള്ളയുടെ ആക്രമണം. ഒൻപത് മാസത്തിനിടെ കൊല്ലപ്പെടുന്ന ഹിസ്ബുള്ളയുടെ മൂന്നാമത്തെ ഉന്നത ഉദ്യോഗസ്ഥനാണ് നാസർ. അധിനിവേശ സിറിയൻ ഗോലാൻ കുന്നുകൾ, അൽ ജലീമി മേഖല, സഫത്ത്, നഹാരിയ തുടങ്ങിയ പുതിയ കേന്ദ്രങ്ങളെ ഹിസ്ബുള്ള വ്യാഴാഴ്ച ആക്രമിച്ചു. കത്യുഷ, ബുർഖാൻ മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായും ഹിസ്ബുള്ള അറിയിച്ചു. ഒക്ടോബർ ഏഴിന് ശേഷം ഹിസ്ബുള്ള നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. സംഭവത്തിൽ വടക്കൻ ഇസ്രയേലിലെ രണ്ട് വനിതകൾക്ക് പരിക്കേറ്റതായും ഇസ്രയേലി ആരോഗ്യ സംഘം അറിയിച്ചു. വടക്കൻ മേഖലയിൽ ഇരുപത് മിനിറ്റിനിടെ ഏഴ് അപായ സൈറണുകൾ മുഴങ്ങിയതായും റിപ്പോർട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളിൽ പലതും തടഞ്ഞതായി ഇസ്രയേൽ അറിയിച്ചു. അതേസമയം ഗോലാൻ കുന്നുകളിലും അൽ ജലീലുമുണ്ടായ ആക്രമണത്തിൽ ഒരു ഇസ്രയേലി സൈനികൻ കൊല്ലപ്പെടുകയും ഏതാനും പേർക്ക് പരിക്കേറ്റതായും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ മേഖലയിൽ ഇസ്രയേൽ പരാജയപ്പെട്ടെന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ മേഖലയിൽ യുദ്ധം കാരണം നിരവധി പേരാണ് കുടിയൊഴിഞ്ഞു പോയത്. നിമാഹ് നാസറിനെ കൊലപ്പെടുത്തിയതിന്റെ പ്രത്യാക്രമണമായി കൂടുതൽ സ്ഥലങ്ങൾ ആക്രമിക്കുമെന്നും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ ഹാഷിം സഫ്ദീൻ പറഞ്ഞു. പ്രത്യാക്രമണങ്ങളുടെ പരമ്പര തുടരുകയാണ്. ശത്രുക്കൾ സങ്കല്പിക്കുക പോലും ചെയ്യാത്ത പുതിയ സ്ഥലങ്ങളെ ലക്ഷ്യമാക്കി ആക്രമണം തുടരുമെന്നും സഫിദ്ദീൻ വ്യക്തമാക്കി. സഫിദ്ദീന്റെ മരണത്തിന് പിന്നാലെ ബുധനാഴ്ച ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നാല് ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള നടത്തിയത്. lebanon israel അതിർത്തിയിൽ ആഴ്ചകളായി നിലനിൽക്കുന്ന സംഘർഷങ്ങളിൽ ഏറ്റവും വലിയ ആക്രമണമാണ് നടന്നത്. ലെബനനിൽ നിന്നും വ്യോമാക്രമണമുണ്ടായതായി ഇസ്രയേൽ സൈന്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് ശേഷം തെക്കൻ ലെബനനിലെ നിരവധി നഗരങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തുകയും ചെയ്തു. തെക്കൻ അതിർത്തി പട്ടണങ്ങളായ റാമിയയിലും ഹംലയിലും ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗത്തെ ആക്രമിച്ചതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഹൌലയിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും ലെബനനിലെ ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേൽ ഹിസ്ബുള്ള നേതാവിനെ വധിക്കുന്നത്. കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള അധിനിവേശ സിറിയൻ ഗോളാൻ ഹൈറ്റ്സിലേക്ക് കത്യുഷ റോക്കറ്റുകളും ഹലാക് റോക്കറ്റുകളും വിക്ഷേപിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് ഗലീലിയിലും അധിനിവേശ ഗോളൻ ഹൈറ്റ്സിലും പത്തോളം സ്ഥലങ്ങളിൽ തീപിടുത്തമുണ്ടായെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അൻപത്തിയെട്ട് പേരാണ് ഗാസ മുനമ്പിൽ കൊല്ലപ്പെട്ടത്. നൂറ്റി എഴുപത്തിയൊൻപത് പേർക്ക് പരിക്കേറ്റു. ഇതോടെ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തെണ്ണായിരം കവിഞ്ഞു. അധിനിവേശ സിറിയൻ ഗോലാൻ കുന്നുകൾ, അൽ ജലീലി മേഖല, സഫത്ത്, നഹാരിയ തുടങ്ങിയ പുതിയ കേന്ദ്രങ്ങളെയും ഹിസ്ബുള്ള ആക്രമിച്ചിരുന്നു. News desk Keralakaumudi.